അടാട്ട് ബി വി പി സീനിയർ സെക്കൻഡറി സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. എരുമപ്പെട്ടി forest range officer giver V J ഉദ്ഘാടനം ചെയ്യുകയും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ പ്രതിജ്ഞ ഏറ്റുചൊല്ലി.
ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും.
പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരിസ്ഥിതിക്ക് വരുത്തുന്ന നാശത്തെക്കുറിച്ച് ഉദ്ഘാടകൻ വിശദമായി തന്നെ കുട്ടികളെ ബോധവൽക്കരിച്ചു. ചടങ്ങുകളിൽ യു എൻ അവാർഡ് ജേതാവും സംസ്ഥാന ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ബോർഡ് അംഗവുമായ വർഗീസ് തരകൻ മുഖ്യാതിഥിയായിരുന്നു. നമുക്ക് ഓക്സിജൻ തരുന്ന വൃക്ഷങ്ങൾ പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. സ്കൂൾ ക്വയർ ടീം പ്രാർത്ഥനാഗീതം ആലപിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സിന്ധു സി ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. School executive trustee P V Subhash Chandrabose ആശംസകൾ നേർന്നു. Scout and Guide District Assistant Training Commissioner Vimala Jason Rajya Puraskar ജേതാക്കളായ ലാൽ കൃഷ്ണ, പി എം അഭിറാം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എക്കോ നാച്ചുറൽ ക്ലബിന്റെ ഉദ്ഘാടനം ശ്രീ വർഗീസ് തരകനും ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഉദ്ഘാടനം ഗീവർ വിജയും നിർവഹിച്ചു. തുടർന്ന് വർഗീസ് തരകൻ നൽകിയ പ്ലാവിൻ തൈകൾ അധ്യാപകരും വിദ്യാർത്ഥികളും ക്ലാസ് അടിസ്ഥാനത്തിൽ സ്കൂൾ അങ്കണത്തിൽ നട്ടു. പ്രോഗ്രാം കോർഡിനേറ്റർ രശ്മി മേനോൻ ടി നന്ദി പ്രകാശിപ്പിച്ചു. പരിസ്ഥിതി ദിനാചരണ പരിപാടികൾക്ക് റെസിഡൻഷ്യൽ ട്രസ്റ്റി പി വി അരവിന്ദാക്ഷൻ, അധ്യാപകരായ സൈന സണ്ണി, മഞ്ജുഷ മനോഹർ, വിമൽ, മിനി കുമാരൻ എന്നിവർ നേതൃത്വം നൽകി. A T K News, Adat.